Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് 10-23 ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒറ്റ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോയും ഡിസൈൻസും ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡാണ് ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 275 GSM ഉള്ള മെറ്റീരിയൽസാണ്. 153 ആണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. മിനിമം 10 പീസാണ് നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോൾ എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് 100 200 എത്ര പീസ് വേണമെങ്കിലും 300 പീസ് വരെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന് മാത്രം സെലക്ഷനും കളക്ഷനും ഒക്കെ വിൻമരിയയിലുണ്ട്. ഇത് മൂന്നാമത്തെ ഡിസൈനാണ് കാണിക്കുന്നത്. 10 കളേഴ്സാണ് ഇതിലുള്ളത്. ലൈറ്റ് കളറും ഡാർക്ക് കളറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസൊക്കെ എല്ലാവരും തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇത്രയധികം ഇപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റ് പോലെ തന്നെ അതിനേക്കാൾ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ഗോൾഡ് പ്രിൻറ്റും കൊണ്ടുവരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, മോശമുള്ള ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ഇത്രയും മാസങ്ങളായി 5-8 മാസമായും തോന്നുന്നു നമ്മൾ ഈ വൈറ്റ് ഗോൾഡൊക്കെ അതിലും കൂടുതലായിട്ടുണ്ടാവും. ഇത്രയേറെ സെയിൽ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് അതിന് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഡിമാൻഡ് ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് ഒരു മെറ്റീരിയൽ ഏതെങ്കിലും ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ മെറ്റീരിയലോ ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും വീണ്ടും അത് കൂടുതൽ പർച്ചേസ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇത്രയധികം നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ഫാസ്റ്റ് ആയിട്ട് അല്ലെ ഫാസ്റ്റ് മൂവിങ് പിന്നെ പ്രിൻറ്റുകൾ എന്ന് പറയാം ഈ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ഇത് തന്നെ കൊണ്ടുവരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കഫ്താനൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും. കഫ്താൻ അടിക്കാൻ അറിയാവുന്നവർക്കൊക്കെ അങ്ങനെയൊക്കെ സെയിൽ ചെയ്യാം. 10 കളേഴ്സാണുള്ളത്. സെൻറ്ററിൽ ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്. നെക്സ്റ്റ് വന്ന ഡിസൈൻ ഇതാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ടോപ്പുകൾ അടിക്കാൻ നന്നായിട്ടുണ്ട്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. പ്ലെയിൻ മെറ്റീരിയൽ ഡാർക്ക് കളേഴ്സ് നമുക്ക് coffee brown, green, peacock ഗ്രീനൊക്കെ നമുക്ക് ഓറഞ്ചൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് അല്ലെങ്കിൽ സോറി പ്ലെയിൻ മെറ്റീരിയൽസ് നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഇത് ഒരു സ്ട്രൈപ്സ് മോഡലാണ്. സ്ട്രൈപ്സ് മോഡൽ പ്ലസ് ബാട്ടിക് എന്ന് പറയാം. സെൻറ്റർ പോർഷനും സൈഡ് രണ്ട് പോർഷനും ഇങ്ങനെ ലൈൻസ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഒരു പ്രിൻറ്റ് ഡിസൈനാണിത്. നേവി ബ്ലൂ ആണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. നിങ്ങൾ നേവി ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ കോഫി, എനിക്ക് തോന്നുന്നു ബ്ലാക്ക് കുറവാണ്, ഡാർക്ക് കോഫി ബ്രൗൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് വേണ്ടവർക്ക് വേണമെങ്കിൽ ഡാർക്ക് കോഫി ബ്രൗൺ ചൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഒരു ഒറ്റ നോട്ടത്തിലൊക്കെ കണ്ടാൽ അത് ബ്ലാക്ക് ആണെന്ന് തോന്നുള്ളൂ. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ പോലും ബ്ലാക്ക് എടുക്കാനാണ് പറയുക, ബ്ലാക്ക് എന്നാണ് പറയൽ. അപ്പം നമ്മൾ പിന്നെ അത് ഡാർക്ക് അയ്യോ മനസ്സിലാവില്ലല്ലോ എന്ന് പറയും. അപ്പം അങ്ങനെയാണ് കളേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഈ പ്രോഷ്യൻ പ്രിൻറ്റും വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും തമ്മിൽ പ്രോസസ്സിങ്ങിലും വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ അന്വേഷിച്ച് അപ്പോൾ പറഞ്ഞതാണ്, പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ലിക്വിഡാണ് അതിൻ്റെ പ്രിൻറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്നും, അതേപോലെ ഇതേ വൈറ്റ് ഗോൾഡ് ഇങ്ങനെയുള്ള മെറ്റീരിയൽസിനൊക്കെ പൗഡറാണ് യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സിങ്ങിൽ വരെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടത് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻ്റ് വേണ്ടവർ അത്, അല്ലെങ്കിൽ ബാക്കിയുള്ള വൈറ്റ് ഗോൾഡും എല്ലാം കിട്ടാനായിട്ട് കാറ്റലോഗും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ കാറ്റലോഗ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ വീണ്ടും വീണ്ടും കയറി നോക്കിയാൽ മതി കേട്ടോ. പുതിയ ലിങ്ക്, പുതിയ കാറ്റലോഗ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഒരൊറ്റ ലിങ്കേ ഉള്ളൂ. മെറ്റീരിയൽസിനൊരു കാറ്റലോഗ്, അതുപോലെ റെഡിമെയ്ഡ് നൈറ്റിക്ക് മറ്റൊരു കാറ്റലോഗ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മെറ്റീരിയൽസാണ് വേണ്ടെങ്കിൽ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് ചോദിക്കുക, റെഡിമെയ്ഡാണ് വേണ്ടതെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് വയ്ക്കുക. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽസ്, 3 പീസ് സെറ്റ് ഒക്കെ നമ്മുടെ കാറ്റലോഗിലാണ് ഉള്ളത്. 3 പീസ് സെറ്റും ഒറിജിനൽ അജറക്ക് മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ പിക്ക് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഡിസൈൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ നന്നായിട്ട് എല്ലാവർക്കും തിരക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. മാക്സിമം നമ്മൾ അന്നന്ന് തന്നെ വിടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നാളെയാണെങ്കിലും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ 10 മണിക്ക് മുമ്പ് പേയ്മെൻറ്റ് ചെയ്യുന്നത് മാക്സിമം നമ്മൾ പാക്ക് ചെയ്ത് വിടാനായിട്ട് സ്പീഡിൽ ഡെസ്പാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇതൊരു ലൈനാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും ഇത് ഒന്നല്ലേ എന്ന് തോന്നാം, ഒന്നല്ല, അത് സിംഗിൾ ലൈനായിരുന്നു, ഇത് ഡബിൾ ലൈനാണ് കേട്ടോ. അതാണ് ഞാൻ അടുത്ത് വെച്ച് കാണിച്ചത്. ഇത് 5 കളറാണുള്ളത്. അപ്പം ഇതിൽ ഇത്രയും കളേഴ്സാണുള്ളത് കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ ഒക്കെ. ഇത് നെക്സ്റ്റ് ഒരു ബാട്ടിക് പോലെ തോന്നുന്നൊരു വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസാണ് കണ്ടോ. സെൻറ്റർ പോർഷനിലൊരു അടിപൊളിയായിട്ടുള്ളൊരു കലങ്കാരി ഡിസൈനാണോ അങ്ങനെ തോന്നും. സൈഡ് പോർഷൻ രണ്ടും ഒരു ബാട്ടിക് സ്ട്രൈപ്സ് പോലത്തെ ഒരു ഡിസൈനും നല്ല നല്ല കളറുകളാണ് കേട്ടോ. നമുക്കിതും കൊണ്ടൊക്കെ ടോപ്പ് അടിക്കാം, കഫ്താൻ അടിക്കാം, ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ തൽക്കാലം വിഷു വരെ ഹോൾസെയിൽ മാത്രമാണ് നൈറ്റി മെറ്റീരിയൽസ് ചെയ്യുന്നത്. റണ്ണിങ് മെറ്റീരിയൽസും ചുരിദാർ 3 പീസ് സെറ്റൊക്കെ നമ്മൾ റീറ്റെയിലാണ് ചെയ്യുന്നത്. അത് തന്നെ നല്ല റേറ്റ് കുറവിലാണ്. നമ്മൾ അതായത് അജറക്കിൻ്റെ 3 പീസ് സെറ്റൊക്കെ കഴിഞ്ഞ ദിവസം വന്നത് വീഡിയോ ഇട്ടത് സെയിം സാധനം മറ്റ് ചാനലുകളിലൊക്കെ 800 850-ന് മേലെ റേറ്റ് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായി, ഇത്രയും വില കുറച്ചാണോ ഞങ്ങൾ ഇട്ടതെന്നായിപ്പോയി, അത്രയ്ക്കൊരു ഇതായിപ്പോയി. അപ്പം അത്രയ്ക്ക് നല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റീസെയിൽ ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഒന്നോ രണ്ടോ പീസായിട്ട് നമ്മളത് സെയിലുണ്ട്. 3 പീസ് സെറ്റും റണ്ണിങ് മെറ്റീരിയലും കേട്ടോ. നല്ല മെറ്റീരിയൽസാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് എല്ലാവരും യൂസ് ചെയ്ത്, ഞങ്ങളും യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ ഓർഡർ തരുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ വേണ്ടതെന്നൊന്ന് പറയണേ. ഇവിടുന്ന് എടുത്തോണ്ടിരിക്കുന്നവരുടെ നമുക്കറിയാം നേരത്തെ എങ്ങനെയാണ് വിട്ടതെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ ബില്ലിട്ട് കൊടുക്കാറുണ്ട്. കൊറിയറും പോസ്റ്റിലും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ബില്ലിട്ട് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചോദിക്കാനൊരു സമയം, പിന്നെ ബില്ലിടാനൊരു സമയം, അങ്ങനെ അങ്ങനെ സമയം വേഗം വേഗം പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക. അതേപോലെ ഏതെങ്കിലും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ കഴിഞ്ഞെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ മറ്റൊരു ഡിസൈൻ നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം പിന്നെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ഡിസൈൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ താമസിക്കും. പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുവാണെങ്കിൽ നമുക്ക് ബില്ലിട്ട് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമുക്ക് അടുത്ത കസ്റ്റമറിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറേ കഴിഞ്ഞ് നിങ്ങളുടെ റിപ്ലൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അതിന് റിപ്ലൈ കിട്ടാൻ പിന്നെയും ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. 153 രൂപ നിങ്ങൾക്ക് നല്ല റേറ്റിൽ തന്നെ ഞങ്ങൾ തരുന്നത്. അപ്പം നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളൊക്കെ ഞങ്ങൾക്കുണ്ട്. അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും വലിയ സപ്പോർട്ടുകളൊക്കെ ഉണ്ടാവണം. അറിയുന്നവർക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.